4 മണിക്കൂർ.
കണ്ടല്ലോ ഈ കാഴ്ച നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വന്നേ വന്നേ എല്ലാവരും കൂടെ വന്നേ, എന്നിട്ട് ബാക്കി ഒട്ടിക്കാം. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിനോട് ചേർന്ന, ഇത് എറണാകുളം കാക്കനാട് ചെമ്പുമുക്ക് ജംഗ്ഷനിൽ നിന്നൊരു പാറക്കാട്ട് ടെമ്പിൾ റോഡ്, അവിടെ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ, അവിടെയാണ് നിൽക്കുന്നത്.
തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ 31-ാം വാർഡിൽ
ആ 33 43 റോഡിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട്.
അപ്പുറം ഇപ്പുറമായിട്ട്
അപ്പോൾ ഇപ്പോൾ തൊട്ടപ്പുറത്തൊരു കാണ പണിതുകൊണ്ടിരിക്കേണ്ട, അതിനെക്കുറിച്ചിട്ടുള്ളൊരു ചർച്ചയായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. നമ്മളിങ്ങനത്തെ വീഡിയോ ചെയ്യാറില്ല, പക്ഷേ എന്നാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്, അവിടെ നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട് for the people എന്നും പറഞ്ഞ്. അപ്പോൾ ഇത് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയാണ്, രാഷ്ട്രീയമില്ല, പേഴ്സണൽ വൈരാഗ്യങ്ങളൊന്നുമില്ല, ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സമരമാണ്. ഇവിടെ ഞങ്ങൾ പാർട്ടിയോ ഒന്നുമില്ല, ഞങ്ങളുടെ അടുത്തുള്ള നാട്ടുകാരും കൂട്ടുകാരൊക്കെയാണിത്. അപ്പോൾ ഇന്ന് ഇറങ്ങിയിരിക്കണമെന്നു വെച്ചാൽ ഈ ഒരു കാണ ഒരാവശ്യമില്ലാണ്ട്, ഇത് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ ഞാൻ കാണ കുത്തിപ്പൊളിച്ച് കാശുണ്ടാക്കാനാണെന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. ഇങ്ങനൊരു വീഡിയോ ഇവിടുത്തെ കൗൺസിലറോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെറുപ്പ് തോന്നുമായിരിക്കും, എൻ്റെ ഒരു സഹോദരനെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരു കാര്യമില്ല, എനിക്ക് ഈ കാര്യം എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കാരണം അപ്പുറത്തൊരു റോഡ് വേറെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണേണ്, അത് പണിതിട്ടിട്ട് 35 ലക്ഷം കൊടുത്ത് പണിതിട്ട് അത് പൊളിഞ്ഞ് കിടക്കണതിന് ശേഷമാണ് 55ആണ്.
55 ലക്ഷം, 55 ലക്ഷം രൂപ മുടക്കി പണിത ഒരു റോഡ് ഉദ്ഘാടനം കഴിഞ്ഞ് വണ്ടി ഓടാൻ തുടങ്ങി ഒരു മാസം പോലും ആകുന്നതിന് മുമ്പ് ആ റോഡ് ഇടിഞ്ഞു പോയി. എന്നിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളോ അധികാരികളോ കൗൺസിലറോ ആരും അതിനെതിരെ ഒരു വാക്കുപോലും മിണ്ടാനില്ല. എല്ലാവരും പറയണത് നിർമ്മാണത്തിൽ അപാകതയില്ല, പിന്നെ ഓപ്പറേഷൻ സക്സസ് ആണ്, രോഗി മരിച്ചു എന്ന് പറയണ പോലെയാണ് എല്ലാവരും അതിനുവേണ്ടി പ്രതികരിച്ചത്. അപ്പോൾ നമ്മളുടെ നികുതി കൊടുക്കുന്ന പണം ഇതുപോലുള്ള അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ഇല്ലായ്മ ചെയ്യുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ രീതിയിൽ ഇതുപോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമോ എന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കുക.
അതെ.
സർക്കാരിൻ്റെ ഇതിന് ഒക്കെ അധികാരപ്പെട്ട എഞ്ചിനീയർമാരോ ഉദ്യോഗസ്ഥരോ ആരും ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പം ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡെങ്കിലും അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വാർഡെങ്കിലും ഞങ്ങൾക്ക് ക്ലീൻ ആക്കണം. ഇനി ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കരുത്, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ഒരു രണ്ട് വട്ടമെങ്കിലും ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. ആ അത് പറയാം. അപ്പോൾ ഇതിൽ വലിയ വലിയ വണ്ടികൾ പോകണതാണ്, അതിനെക്കുറിച്ചൊക്കെ പറയാം. അതിന് മുന്നേ നമ്മൾ ആദ്യമേ എടുത്ത് പറയുന്നത് ഈ ഒരു കാണക്കൊരു പ്രശ്നമില്ലാണ്ട് കിടന്നു വെച്ചാൽ കാണുകയാണ്, അതാണ് കുത്തിപ്പൊളിച്ചത് ഇങ്ങനെ ആക്കിയിട്ടിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ചെമ്പൂക്ക് ജംഗ്ഷനിൽ മെട്രോയുടെ പണി നടക്കണതാണ്, അത് കാക്കനാട് റോട്ടിൽ. അപ്പുറത്തെ റോഡ് ഇടിഞ്ഞ് കിടക്കണ, ഇതിലെ സ്കൂൾ വണ്ടി പോണാണ്. ഈ സ്ലാബുകൾക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ കൗൺസിലർ എന്നോട് പറഞ്ഞത് അവിടെ ഇവിടെയൊക്കെ സ്ലാബ് ഇടിഞ്ഞ് കിടക്കണായിരുന്നു, അതുകൊണ്ടാണ് ഇത് കുത്തിപ്പൊളിച്ചതെന്നാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കണത്, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കണ രണ്ട് സുഹൃത്തുക്കളാണ് എൻ്റെ. ഈ ചേട്ടനാണെങ്കിൽ സ്കൂളിലെ വണ്ടി ഓടിക്കണതാണ്. ഈ ഇവരോട് മൂന്നുപേരോടായിട്ട് ഞാൻ എടുത്ത് ചോദിക്കണത് നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടിയാണ്. നിങ്ങളാരെങ്കിലും ഇതിൽ സ്ഥിരം വണ്ടി ഓടിക്കണവരാണ്, നിങ്ങളാരെങ്കിലും, ഞാനും കണ്ടിട്ടില്ല, നമ്മളാരും കാണാത്തതുകൊണ്ടാണ് നമ്മളിത് പ്രതികരിക്കണത്. നിങ്ങളാരെങ്കിലും കണ്ടിരുന്നു ഇങ്ങനെ ഒരു സ്ലാബ് ഇവിടെ ഇടിഞ്ഞ് കിടക്കണതോ കാണ ഇടിഞ്ഞ് പോയേക്കണതോ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എവിടെയാണ് ഇത് പൊളിഞ്ഞത്?
ഇന്നലെ വരെ കാണാൻ ഇരുന്നിട്ട്
അല്ല, ഈ
ആ ഇടിച്ച് പൊളിക്കണുണ്ട്, ഇടിച്ച് പൊളിക്കണം നമ്മണ്ട്.
ഈ ഒരു വഴി കൂടി ഒരു 5-6 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അതെ,
ഞങ്ങൾ ഇതിനകത്ത് സ്ലാബ് പൊളിഞ്ഞു കിടക്കണതാ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
പിന്നെ ആ കാണയില് മണ്ണടിഞ്ഞു കിടപ്പുണ്ട്. ആ സ്ലാബ് പൊക്കി ആ മണ്ണ് വാരി കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉണ്ടായുള്ളൂ.
അത് ശരിയാണ്. അവിടെ ഒരു 20 എത്ര മീറ്റർ മാക്സിമം എന്തോ അത് ചെയ്യായിരുന്നു, അതേ ഉള്ളൂ.
ആ ഒരു പ്രശ്നമേ ഇവിടെ ഉണ്ടായുള്ളൂ. അതിന് പകരം ആ കാണ അങ്ങനെ തന്നെ കുത്തിപ്പൊളിച്ച് ഇപ്പൊ ഒരു സൈഡില് നല്ല സ്ട്രോങ് ആയി നിന്നിരുന്ന കോൺക്രീറ്റ് JCBക്ക് മാന്തി പൊളിച്ച് കൊണ്ടുപോകുന്ന ഒരു ഇതാണ് കണ്ടത്.
ആദ്യമായിട്ടാണ് എൻ്റെ വീടിൻ്റെ മതിലിൽ ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യണത്. മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാറില്ല, ഞാനും ഒട്ടിക്കാറില്ല. പക്ഷെ അത് ചെയ്യേണ്ട വന്നു. ഈ വീഡിയോ എന്നെ കൊണ്ട് ചെയ്യിച്ചാണ്. അപ്പോൾ ഇവിടെ കൗൺസിലറോ മറ്റംഗങ്ങളോ കാണുന്നുണ്ടെങ്കിൽ ഒരു വെറുപ്പം തോന്നിയിട്ടല്ല, ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചെയ്യാൻ, മറ്റുള്ളവരെ അനുവാദത്തോടുകൂടി അല്ലെങ്കിൽ അവരെയും കൂടി അറിയിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തും കാണിക്കാന്നുള്ള സംഭവം വിടുക, ഇനി പറ്റില്ല, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പിൽ മാത്രം നിൽക്കേണ്ട ഒരു വീഡിയോ ആയിരുന്നു. അത് അതിൽ വരാഞ്ഞത് ഈ റെസിഡൻസ് അസോസിയേഷൻ ഗ്രൂപ്പ് ഞങ്ങളുടെ അത് ഒള്ളി അഡ്മിനാണ്. അപ്പോൾ ഇത് നമുക്കൊരു അനുഭവം ഉണ്ട്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ അറിയണില്ല. ആകെ പോണത് എക്സിക്യൂട്ടീവ് അവരുടെ ഗ്രൂപ്പുകളിലാണ്. അങ്ങനെയല്ല, ജനങ്ങളായിട്ട് എന്താണ് ഇട ചേർന്ന് നിൽക്കണം. എന്നാലേ കാര്യങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവർക്കുണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്യുള്ളൂ. ചിലപ്പോൾ ഒരാളുടെ അനുഭവം പറയുമ്പോഴായിരിക്കും അടുത്ത ആൾ പറയണമെങ്കിൽ ആ ഒള്ളി അഡ്മിൻ ഗ്രൂപ്പ് മാറ്റണം ഈ റെസിഡൻസ് അസോസിയേഷൻ്റെയൊക്കെ. അത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ അങ്ങനെ തന്നെയാണ്. പിന്നെ പലരും ഞാൻ പ്രതികരിക്കാൻ വിളിച്ചായിരുന്നു, എല്ലാവരും ഒന്നും വന്നൊന്നുമില്ല. ഞാൻ ചോദിക്കാനുള്ള ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞ കുഴപ്പമില്ല ഒറ്റയ്ക്ക് ചെയ്തോളാം. പിന്നെ നമ്മുടെ കുറച്ച് മുമ്പ് നമ്മുടെ വീട് കണ്ട ജസ്മോൻ ചേട്ടൻ റെസിഡൻസ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അദ്ദേഹം നമ്മുടെ അടുത്തുനിന്ന് വന്ന് അത് തന്നെ സന്തോഷം, വളരെ സന്തോഷം. കാരണം നമ്മിത് പാർട്ടിക്ക് വേണ്ടി ഒന്നുമല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. പിന്നെ കൗൺസിലർ പറഞ്ഞാൽ ഇവിടെ ഒരു സ്ലാബ് ഇടിഞ്ഞിട്ടുണ്ടായില്ല, പിന്നെ കാണ ഇടിഞ്ഞു പോയെന്നുണ്ട്, അതും കണ്ടിട്ടില്ല. കമ്പി പൊങ്ങിയിട്ടുണ്ടായി സ്ലാബിൽ, ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. എന്ത് മണ്ടത്തിലോ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഈ കാണാത്ത കാര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നടക്കുന്ന സാധനങ്ങൾ നമ്മൾ പൊട്ടന്മാരായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ല, അതിപ്പോൾ ആര് തന്നെയായാലും. പിന്നെ ഇന്നലെ റെസിഡൻസ് അസോസിയേഷൻ ഗ്രൂപ്പിലൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഷിജോയി ചോദിച്ചെന്ന്, അതായത് ഞാൻ ചോദിച്ചെന്ന് ഇതുണ്ട ഇവിടം വരെയും പൊളിച്ചിട്ട് അങ്ങോട്ട് ചെമ്പുക്കിലോട്ട് എന്താ പൊളിക്കാത്തതെന്ന് ചോദിച്ചെന്ന്, ഇതുണ്ട അങ്ങോട്ട്. അത് ഷിജോയി ചോദിക്കാൻ കാരണം ചോദിച്ചായിരുന്നു. സംഭവം എന്താ വെച്ചാൽ അതിന് മുന്നേ ഞാൻ കൗൺസിലർ വിളിച്ച് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇവിടെ പലയിടത്തും സ്ലാബ് ഇടിഞ്ഞ് കിടക്കണായിരുന്നു. അത് എൻ്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. എങ്ങനെ സ്ലാബ് ഇടിഞ്ഞിട്ടുണ്ടായില്ല. പ്ലസ് പുള്ളി അന്ന് തന്നെ അതെ അതെ അന്ന് തന്നെ കണ്ടല്ലോ അല്ലേ ബ്ലോക്കാണെന്ന്, അന്ന് തന്നെ ചെമ്പുക്ക് വരെയും പൊളിക്കുമെന്നത് പറഞ്ഞ സാധനം ഇവിടെ നിർത്തിയത് കൊണ്ടാണ് ഞാൻ തമാശന് ചോദിച്ചാണ് എന്തുകൊണ്ട് ഇവിടെ പൊളിക്കൽ നിർത്തി. അത് പുള്ളി അത് വിഷയമാക്കിയിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പിൽ ഇടുകയുണ്ടായി. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ചില കാര്യങ്ങളെ മറ്റുള്ളവരിട്ട് തന്നെ മുഴുവൻ കാര്യങ്ങളുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുത്തൻ ചോദിച്ച കാര്യം ഉണ്ടാവില്ല. അവരൊരു രാഷ്ട്രീയ ബുദ്ധി വെച്ചിട്ട് ഈ വളച്ചൊടിക്കണ പരിപാടിയുണ്ട്, അതിവിടെ വേണ്ട, ഏക്കില്ല. നമ്മൾ ഇങ്ങനത്തെ കാര്യം ചെയ്യാറില്ല, പക്ഷെ ഇത് ചെയ്യിച്ചതാണ്. ഇനി മുമ്പിലുണ്ടാവും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അതായത് ഒരു പാർട്ടി നോക്കിയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടി മുന്നിലുണ്ടാവും. ഞാനിവിടെയുള്ള ഒരു 25 വീട്ടിൽ കയറിയാണ്ടല്ലോ, 25 വീട്ടിലെ ആൾക്കാരും നിങ്ങൾക്കെതിരെയുള്ള സാധനം എൻ്റെ കിട്ടും. ഞാനത് ചെയ്യാത്തത് മുഖത്തിട്ടടിച്ചു വാരായി പോയി വീഡിയോ നിങ്ങൾ കാണുമ്പോൾ. അതുപോലെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാർ ഇവരാരും കണ്ടിട്ടില്ല. അതിന് വേണ്ടിയാണ് ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത് തന്നെ, അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാണ്, റെസിഡൻസ് അസോസിയേഷനിലെ ഒരാളോ അല്ലെങ്കിൽ കൗൺസിലർ കൗൺസിലർ ആർക്ക് വേണമെങ്കിലും നമുക്ക് അടുത്ത ദിവസം നമുക്ക് ഒരുമിച്ചിരുന്നൊരു വീഡിയോ ചെയ്യാമെന്നും കൂടി ഞാൻ പറയുന്നതാണ്. ഈ റെസിഡൻസ് അസോസിയേഷൻ ഒന്ന് ജനങ്ങളായിട്ട് ഒത്തുചേർന്ന് പോകണം. അത് എവിടത്തെ ആയാലും അതിന് വേണ്ടിയും കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവരാണെങ്കിൽ ഇത് നിങ്ങളിലേക്ക് എത്താൻ കാരണം ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. അതുകൊണ്ടാണ് ആരെയും കുറ്റപ്പെടുത്തിയല്ല, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. കാരണം പല കാര്യങ്ങളായി ഇങ്ങനെയുള്ള നടക്കണത് ശരിയാവില്ല, ഇനി അനുവദിക്കില്ല. നമ്മൾ ഇതേപോലെ പ്രതികരിച്ചിരിക്കും ഈ റോട്ടിലെങ്കിലും. അത് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ജസ്മോൻ ചേട്ടനാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ നമ്മുടെ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് അംഗവും കൂടിയാണ്. നമുക്ക് ആ ഗ്രൂപ്പ് ഒന്ന് ഉള്ളി അഡ്മിൻ മാറ്റണം ചേട്ടാ. ഇവിടെ അതൊക്കെ കൊണ്ടാണ് ഈ പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ നമ്മളോട് സഹകരിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ചേട്ടൻ പറഞ്ഞ് ഞാനൊരു അവിടുത്തെ ഒരു അംഗം എന്നുള്ള രീതിയിനെക്കാട്ടി ഉപരി ഞാൻ ഈ നിങ്ങളിലൊന്നാണ്, നമ്മൾ ആ രീതിയിലാണ് ഇറങ്ങാൻ പോണതെന്നും പറഞ്ഞ് ഞങ്ങളൊപ്പം വരികയുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് എത്തിയത്. ഈ വരണവരെ ചേട്ടൻ വല്ലതും കണ്ടിരുന്നു ഇവിടെ വല്ല ഇടിഞ്ഞു പൊളിഞ്ഞ് നടക്കുന്നത്? വെറുതെ ചോദിക്കണേണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എക്സിക്യൂട്ടീവ് അംഗം എന്ന നിലയല്ല, ഇവിടുത്തെ ഒരു പൗരൻ എന്ന നിലയിലാണ് സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും സന്തോഷം.
അത് അഡ്മിനെ വേണ്ടി മാറ്റണമെന്ന് ഞാനും അഭിപ്രായക്കാരനാണ്. ഞാനങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഞാനങ്ങനെ ഇടിഞ്ഞാണെന്ന് കണ്ടിട്ടില്ല. അവിടെ ഒരു 25 മീറ്ററാണ് ഇടിഞ്ഞ് കിടന്നത്. അതിന് വേണ്ടി ഒരു 200 മീറ്ററാണ് ഇപ്പോൾ പൊളിച്ചേക്കണത്. ഇത് ഈ ഫണ്ട് ചിലവാക്കാൻ വേണ്ടി നാറാണത്തോളൻ്റെ പണി ചെയ്യണതിൽ ഒരു കാര്യമില്ല. കാന പണിയാ അടുത്ത വർഷം പൊളിച്ച് പൈസ പിന്നെ ചിലവാക്കാനുള്ള ഒരു കാര്യമില്ല. ഇതൊക്കെ ജനങ്ങളുടെ പണം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇതിൻ്റെ വർക്ക് ഓർഡറോ എസ്റ്റിമേറ്റോ ഒന്നും അസോസിയേഷനായിട്ട് തന്നിട്ടില്ല, ആൾക്കാർക്ക് കൊടുത്തിട്ടുമില്ല.
പബ്ലിക് ആക്കിയിട്ടില്ല, ഇവിടെ ബോർഡിലും വെച്ചിട്ടില്ല.
അത് എങ്ങനെ എത്ര രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവില്ല. ആണവ രഹസ്യങ്ങളൊന്നുമല്ലല്ലോ, ഇതെല്ലാം നാട്ടുകാരെല്ലാവരും അറിയേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ.
അതെ അതെ,
അതെല്ലാം ഉടനെ തന്നെ പബ്ലിക്കാക്കണം. ഇനി ഇതുപോലെ തന്നെ പബ്ലിക് മണി വേസ്റ്റാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്.
നമ്മുടെ വഴിയിലെങ്കിലും നമ്മൾ തടയും ഇനി തൊട്ട്.
അതെ
അതെ, അത് വാശിക്കാണ്. ഇനി എന്തായാലും ഇറങ്ങി കുളിച്ച് കയറാം അല്ലേ.
അതെ.
പിന്നെ നിങ്ങൾ കാണേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് ഈ വീഡിയോയിൽ. ഇവിടെ ഉണ്ടാവണ ബ്ലോക്ക് ഇതുകൊണ്ട് അല്ലെങ്കിൽ മറ്റു കുറേ കാര്യങ്ങളുണ്ട്.
സെറ്റാണ്.
ഈ സ്ലാബൊക്കെ നേരത്തെ വാർത്തിട്ടേക്കണം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇത് രണ്ട് സെറ്റാണ്. 10 എണ്ണം ഉണ്ട്. അത് ഓരോന്നായിട്ട് ആദ്യത്തെ ഒന്ന്
അത് നേരത്തെ പ്ലാൻഡ് ആണ്. പക്ഷേ വേറൊരു കാര്യം കൂടി ചേട്ടാ ചോദിക്കാൻ വിട്ടുപോയി. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാരോട് ഒരു ഒഫീഷ്യലി അറിയിച്ചിരുന്നോ നമ്മുടെ കൗൺസിലർ ഇങ്ങനെ ഒരു സംഭവം നടക്കണത്?
ഒഫീഷ്യലി അറിയിച്ചിട്ടില്ല.
ആ,
ഇത് 24-ാം തീയതി നക്ഷത്രം തൂക്കണ സമയത്ത് അതിൽ കൂടി പോകുമായിരുന്നു. അപ്പോൾ കാഷ്വലായിട്ട് ഇങ്ങനെ പറയുവാണെങ്കിൽ ഇത് അവിടെ ഇമേഴ്സൻ്റെ വീടിൻ്റെ മുമ്പിലുള്ളത് പൊളിഞ്ഞ് കിടക്കുന്ന അത് ശരിയാക്കേണ്ടതെന്ന് പറഞ്ഞു. അത്
മേഴ്സന്റെ മുമ്പിലുള്ളതെന്ന് വെച്ചാൽ കൂടി വന്നൊരു 25 അടി അത്രേ ഉള്ളൂ.
25 മീറ്റർ. അപ്പോൾ ഇത് ഇത്ര വിപുലമായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് അതായത് ഈ കോട്ട് വീണ് അതിൻ്റെ കൂടെ ഒരാൾ വീണെന്നുള്ള രാഗത്തോട് പറഞ്ഞ രീതിയിലായിരുന്നു.
പക്ഷെ അപ്പോഴും ചേട്ടൻ പറയണ ഈ 20-ാം തീയതി കഴിഞ്ഞിട്ട്, ആ ഡിസംബർ 24-ാം തീയതി 2024.
24-ാം തീയതി. ആ
ഇത് പക്ഷെ എനിക്ക് അറിയാൻ സാധിച്ചതേ അതല്ല, ഒരു കാര്യം കൂടി പറയട്ടെ. 4 മാസം മുന്നേ ഇവിടെ വാർത്തിട്ടിട്ടുണ്ട് ചെമ്പൂക്ക് വരെ മൂടാനുള്ള കാണകളുടെ സ്ലാബ്. ഒരു കുഴപ്പമില്ലാണ്ട് കിടന്നു വെച്ചാൽ സ്ലാബുകൾ കുത്തിപ്പൊളിച്ച്, സ്ലാബ് മാത്രമല്ല കാണയും കുത്തിപ്പൊളിച്ചിട്ട് അത് മൂടാനുള്ള സ്ലാബ് 4 മാസങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ബ്ലോക്ക് ആകാൻ കാരണം അപ്പുറത്തെ റോഡ് 5 മാസം മുന്നെയാണ് ഇടിഞ്ഞത്.
അത് ഇതും കൂടി എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നണം. ഞാൻ അതിൻ്റെ വിഷ്വലും കൂടി നിങ്ങളെ കാണിച്ചു തരാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം കുറെ കൂടി സുതാര്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നാട്ടുകാരെല്ലാം അറിഞ്ഞിട്ട് ഇവിടെ പൊളിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ അത് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ട് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം ഒരു 100 മീറ്ററോളം പൊളിക്കാനുണ്ട്. വാസ്തവത്തിൽ ഇനി അത് പൊളിക്കും. കാന അതിൻ്റെ സ്ലാബ് വെക്കുമ്പോൾ നമ്മളത് നോക്കിയിട്ട് അത് അവിടെ എവിടെയാണ് ബലക്ഷയമുണ്ടെന്നുള്ളത് വീഡിയോ എടുത്ത് ഡോക്യുമെൻ്റ് ചെയ്ത് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. ഭാഗ്യവശാലാണ് ഒരു 100 മീറ്ററിൻ്റെ തെളിവ് ഇപ്പോഴും കിടക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് വീഡിയോ. ഞാനത് എടുത്തതിന് ശേഷമാണ് അത് ബ്ലോക്ക് നിർത്തിയത്. അല്ലാണ്ട് പുള്ളി അന്ന് പൊളിക്കാൻ പോണെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞ വ്യക്തിയാണ്. ആ അണ്ട് ഞാൻ പൊളിക്കള്ളെന്ന് ചോദിച്ചാൽ കളിയാക്കി ചോദിച്ച ചോദ്യം അല്ലാണ്ട് ഇട്ട് എന്നെ നാട്ടിക്കാൻ നോക്കി. പിന്നെ വേറെ കാര്യം കൂടി പറഞ്ഞേക്കാം, ഇതിൽ ഈ വഴി കൂടി പോണ 10-ൽ 6 പേരും ആ ചോദിക്കാം.
ഈ അനീഷിനോട് ഒരു അഭിപ്രായം ചോദിച്ചു.
അല്ല, മെയിൻ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ, ഇതിലെ വഴിയിൽ കൂടി വണ്ടിയും കൊണ്ട് പോണ ഈ കാണക്കൊരു കുഴപ്പമില്ലാണ്ട് അറിയാവുന്നവര് ഒരു 10 പേര് വണ്ടിക്ക് 6 പേര് നിങ്ങളെയൊക്കെ സ്മരിച്ചിട്ടാണ് പോണത്. വീട്ടിലാരെങ്കിലും തുമ്മണോ ചുമക്കണോ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക അല്ലേ?
അതെ അതെ, അല്ല കാരണന്മാർക്ക് വേണ്ടി
നിങ്ങൾക്ക് നല്ലത് തന്നെ വരട്ടെ. അനീഷ് കണ്ടിരുന്നു എവിടെയെങ്കിലും സ്ലാബ് ഇടിഞ്ഞ് കിടക്കണത് ഈ വഴിയിൽ എവിടെയെങ്കിലും?
ശരിക്കും ഇപ്പം ഈ ചെയ്തേക്കണത് ഒരു അനാവശ്യമായ നിർമ്മാണ പ്രവർത്തനമാണ്.
യെസ്.
കാരണം ഈ റോഡിന് ഒരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും 2-3 നേരം ഈ വഴിക്കൂടെ പോകുന്നതാണ്. ഇവിടെ ഒരു കാന ഉണ്ടായിട്ടില്ല.
ഒരു കാര്യം കൂടി ഇടയ്ക്ക് കയറി പറഞ്ഞോട്ടെ, സോറി, പലരും പറയുന്നുണ്ട്, അതെല്ലാവരും ശ്രദ്ധിക്കാനാണ്. ഈ സ്ലാബ് ഇടുന്നത് പുതിയതാടാ, അല്ലാണ്ട് പഴയതൊന്നുമല്ല. അതിന് ഈ സ്ലാബ് മാറ്റിയത് എന്തിനാണെന്ന് നമ്മ ചോദിക്കണത്. ഈ സ്ലാബും ഈ കാണേം മാറ്റി പൊളിച്ചത് എന്തിനാ?
അല്ല ഈ സ്ലാബ് പുതിയതാന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ചോദ്യം, ഈ സ്ലാബ് പുതിയത് വെറുതെ കിട്ടിയിട്ടാണോ കൊണ്ടുവന്നിടുന്നത്?
ആ വെറുതെ അല്ല, വെറുതെ അല്ല.
നമ്മൾ കൊടുക്കണ നികുതി പണത്തിൽ നിന്നല്ലേ ഈ പുതിയ സ്ലാബ് ഉണ്ടാക്കി കൊണ്ടുവന്നിടുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇതിന്റെ കമ്മീഷൻ അവർക്ക് കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രം അതിനകത്തുള്ളു, അല്ലാതെ ജനങ്ങൾ മര്യാദക്ക് യാത്ര ചെയ്യണമെന്നുള്ളതല്ല.
അതെ അതെ ആയിരിക്കും,
അതെ, നല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അംഗീകരിക്കും. കാരണം അത് ഉപകാരപ്രദമാണെങ്കിൽ.
അംഗീകരിക്കും. യെസ്.
ഇത് അനാവശ്യമായിട്ട് ഇവിടെ ഇത്രയും പൈസ ചിലവാക്കുന്നത് കാര്യമാണ്.
ആ
എന്തോരം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ,
കാരണം ഇവിടെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ കാന നല്ല രീതിയിൽ പോകുന്ന വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാനയാണ്. ഇത് പൊളിച്ച് പൊളിയുക.
അത് വെറുതെ കുത്തിപ്പൊളിക്കണായിരുന്നു.
മറ്റൊരു സംഗതി, ഇവിടെ ഒരു സ്കൂളൊക്കെ ഉള്ളതാണ്. എന്തോരം വാഹന ഗതാഗത തടസ്സമാണ്. ഈ മെട്രോ പണി കൊണ്ട് ഞങ്ങൾ വെറുതെ ഇട്ടിരിക്കുക. കാരണം അത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇത് വെറുതെ അനാവശ്യമാണ്. വെറുതെ ഞങ്ങൾ അനാവശ്യമായിട്ട് ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ആവശ്യമില്ലേ.
ഇതനാവശ്യമാണ്.
ഈ കാന ഇത് അധികാരികൾ ഇടപെടണം, ഇതിനെതിരെ ചോദ്യം ചെയ്യണം. കാരണം ഇത് ആരുടെയോ ധനപരമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും പണം അടിച്ചു മാറ്റാനാണെന്ന് തന്നെ പരസ്യമായിട്ട് പറയും ഞങ്ങൾ. കാരണം ഒരു കുഴപ്പമില്ലാണ്ട് കിടന്ന കാണാണ് കുത്തിപ്പൊളിച്ചണ. അത് അപ്പുറത്താ ഇപ്പൊ അതിനോട് ചേർന്നിട്ടുള്ള സൈഡ് പൊളിച്ചിട്ടില്ല കേട്ടാ, അവിടെ പണി നടക്കണ്ട, അതും കൂടി കാണിച്ചു തരാം. അതിനോട് ചേർത്ത് 2 ഇഞ്ച് വീതിയിലായിട്ടാണ് ചെയ്യണത്. ഇപ്പുറത്തെ മാത്രമാണ് ഇതൊരു അനാവശ്യമായിട്ട് പൊളിച്ച് കളഞ്ഞാണ് സ്ലാബും ഈ സൈഡിൽ ഇതും ഭിത്തികളും
അല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനാണെങ്കിൽ അവിടെ കാണാനില്ലാത്ത ഏരിയ ഒക്കെ ഒരുപാടുണ്ട്, അവിടെ പോയി പണിയട്ടെ കാണാം.
ഉണ്ട്.
ഈ നിലവിൽ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇത് കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ട് പുതിയത് പണിയേണ്ട കാര്യമുണ്ടോ?
അതെ, പോയിക്കൊണ്ടിരുന്ന വെച്ചാ അതിൻ്റെ ആവശ്യമില്ല.
ഇത് സ്ലാബ് പൊക്കി ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മണ്ണ് മാത്രം മാറ്റിയാൽ മതി, അതാണ് നല്ലത്. അല്ലാതെ
അല്ല, ക്ലീൻ ചെയ്യാനുള്ളതേ ഉള്ളൂ,
ആ
അതത്രേ ഉള്ളു, അത്ര പണിയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഒന്ന് ക്ലീൻ ചെയ്ത്.
തമിഴനെ വിളിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ തീരാനുള്ള പണിയുള്ളൂ. ഇത് ഒരു 3 മാസമായാലും തീരാത്ത പണിയാണ് ഈ ചെയ്ത് വെച്ചേക്കണത്.
തീരാത്തോണേ. അല്ല, അടുത്ത വണ്ടി വരുമ്പോൾ ഇതങ്ങോട്ട് ഇടിഞ്ഞു പോകണം അപ്പുറത്തെ റോഡ് പോലെ, അപ്പോഴേ പഠിക്കുള്ളൂ. അതിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ. കണ്ടല്ലോ അല്ലേ നമ്മ ഒട്ടിച്ച് വെച്ചേക്കണേ.
പണമൊഴുകുന്ന കാനകൾ, ചെമ്പുമുക്കിൻ്റെ ഐശ്വര്യം. പാറക്കാട്ട് ടെമ്പിൾ റോഡിൽ ഒരു കുഴപ്പവുമില്ലാതെ കിടന്നിരുന്ന കാന കുത്തിപ്പൊളിച്ച് വീണ്ടും പണിയുന്നവർക്ക് നല്ലത് മാത്രം വരുത്തണം. ഇതാണ് ശരിക്കും ഇവിടെ കാണുന്നത്, ഒരു കുഴപ്പമില്ലാത്ത കാന. അകാല മൃത്യു കാത്തു കിടക്കുന്ന ഈ കാനകളുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുക. ബലക്ഷയം എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ കാന പൊളിച്ച് നോക്കിയ സാറുമാരാണ് ഞങ്ങളുടെ ഹീറോ. അത് ശരിയാണ്, ആ സാറുമാരെ നമ്മൾ സ്മരിക്കാതിരിക്കാൻ വയ്യ. കൂട്ടത്തിൽ അവരെയും കൂടി നമ്മൾ സ്മരിക്കുകയാണ്. ഇനിയും പൊളിക്കാൻ കാണാൻ ബാക്കി അത്യാസന്ന നിലയിൽ കിടക്കുന്ന ദേവാംഗം കാത്ത് കിടക്കുന്ന കാണകളോ ഇവിടെ എല്ലാം കാണേണ്ടവർ കാണുക. അത് നാളെ പൊളിക്കും. ദേ ആ കിടക്കണത് ഇനി അങ്ങോട്ടുള്ളത് അതും കൂടി പൊളിച്ച് തിന്നട്ടെ എന്തായാലും. ഇത്രയും പൊളിച്ചില്ലേ, അതും കൂടി പൊളിച്ച് തിന്നട്ടെ എന്തായാലും. പക്ഷേ നാളെ മുതൽ ഒന്ന് രണ്ട് തവണ ചിന്തിച്ചിട്ട് ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചിട്ട് നോക്കി, ചെമ്പൂക്ക് ജംഗ്ഷനിൽ നിന്ന് പാറക്കാട്ട് ടെമ്പിൾ റോഡ്, അവിടെ മെട്രോയുടെ പണി നടക്കണ്ട, അതിൻ്റെ ബ്ലോക്ക് വേറെ ഉണ്ട്. അപ്പോൾ പോരാണ്ട് ഇപ്പുറത്തെ PTR Parakkad temple road കയറണോട് നോക്കിക്കോട്ടാ. ഏതെങ്കിലും ഒരു സ്ലാബ് ഇടിച്ചിട്ടുണ്ടോ നോക്കി പറയണ. എല്ലാ റോഡിൻ്റെ ലെവലിലും മര്യാദക്ക് കിടക്കണതാണ്. ആ സ്ലാബിൻ്റെ കട്ടിയൊക്കെ ഞാൻ കാണിച്ചുതരാം, ഈ വീഡിയോയുടെ എൻഡിലുണ്ട് ഞാൻ കാണിച്ചുതരാം. ഇത് ഞാൻ ജസ്റ്റ് ഓടിച്ചിട്ട് കാണിച്ചുതരാം. ഇതും പൊളിക്കാനിട്ടേക്കണ അടുത്ത ദിവസം. ഇത് അന്ന് പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് നിർത്തിക്കളഞ്ഞ ടീമാണ്. ഇടയ്ക്ക് വെച്ച് അതിൻ്റെ കോൺട്രാക്ടർ വണ്ടി ഇനി വിടണ്ട, ബാക്കി പിന്നത്തേക്ക് വെച്ചേക്കണമെന്ന് പറഞ്ഞ് പോയതാണ്. എന്നിട്ടത് വേറെ രീതിക്ക് രാഷ്ട്രീയവൽക്കരിച്ച് എൻ്റെ പടത്തേക്ക് വെച്ചതാണ്. ഇത് കണ്ട നേരത്തെ ഞാൻ കാണിച്ചു തന്നെയാണ്. അത് അന്ന് ഞാൻ എടുത്ത് വെച്ചാണ്. ഇത് ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് അവർ നിർത്തിക്കളഞ്ഞത്. പിന്നെ ഇത് പ്രതികരിക്കാൻ ആരും തന്നെ മുന്നോട്ട് വന്നില്ല. ഞാൻ പിന്നെ ചോദിച്ചു ചെന്നിട്ടില്ല. ഞാൻ ആകെ ചോദിച്ച റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാരോടാണ്. അതിൻ്റെ അന്ന് രണ്ടുപേരും നമുക്ക് ഉൾപ്പെടുകയുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ മിണ്ടിയില്ല. അത് കുഴപ്പമില്ല, ഭാവിയിലോട്ട് നോക്കിയാൽ റോട്ടിൽ യാതൊരു വിധ എന്താണ് മുൻകരുതലും ഇല്ലാണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ലാബ് നേരിട്ട് ഇടിച്ച് പൊളിക്കണ കണ്ടോ, കാണേട വലിയ സ്ലാബ്, ഒരാളുടെ ഹൈറ്റ് ഉണ്ടോ നോക്കിയാൽ ഒരാവശ്യമില്ല. നല്ല കാണേടെ സ്ലാബ് കുത്തി പൊളിച്ചെടുത്തിട്ട് ഇടിച്ച് പൊളിക്കണേ കാണാം. കേബിളൊക്കെ കിടക്കണ കേബിൾ ശരിക്കും കാണയുടെ ഉള്ളിൽ കൂടി അല്ല, കാണയുടെ പുറത്തുകൂടി പോയേക്കണതാണ്. അതും വലിച്ച് പൊട്ടിച്ചെടുക്കണായിരുന്നു ഞാൻ കാണിച്ചത്. അതൊക്കെ ഇതിനകത്തുണ്ട്. ഈ ഒരു സൈഡ് മാത്രമാണ് ഇവർ ഇടിച്ച് പൊളിച്ച്. അതൊരു പ്രശ്നമില്ലാത്ത കാണയാണ്, അതാണ് ചിന്തിക്കേണ്ടത്. ബാക്കിയെല്ലാം സെക്കൻഡറി. നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് നോക്കണമെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത കാണ എന്തിന് ഇടിച്ച് പൊളിച്ചു നോക്കിക്കോ. നാളെ ഇത് നാട്ടുകാർ മുഴുവൻ നിങ്ങളോട് ചോദിക്കും, എഴുതി വെച്ചു. ഇതിപ്പോൾ നൈസ് സ്ലീപ്പ് ലോഡ്ജിൻ്റെ അതിൻ്റെ മുമ്പിലാണ്. ഇതിൻ്റെ വീതി ഇവിടെ ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. എത്ര ഉണ്ട് ചേട്ടാ? 14.5 അല്ലേ?
ആ, 14 ഇഞ്ച്.
14.5 ഇഞ്ച് അല്ലേ?
ആ ആ ഇവിടെ എല്ലായിടത്തും.
14.5 ഇഞ്ച്.
ഇവിടെ 15 ഇഞ്ച് ഉണ്ട്.
ഇവിടെയാണ് ഇപ്പോൾ പൊളിച്ച് നിർത്തിയേക്കണേ കേട്ടോ. ഇവിടെ മൂടിയിട്ടേക്കണേണ്.
ആ
15 ഉണ്ട് അല്ലേ ചില സ്ഥലത്ത്?
ആ ആ
ഓക്കെ, 15. ഇനി നമുക്കൊന്ന് അപ്പുറത്തേക്ക് പോവാം. ഈ കാണുന്ന സ്ലാബ് കണ്ട, അതിൻ്റെ കട്ടി കണ്ട, ഒരു ഡാമേജ് ഇല്ലാത്ത സ്ലാബാണ് എടുക്കുന്നത്. അതുപോലെ സൈഡ് കുത്തിപ്പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മണ്ണൊന്നുമില്ല. ഇതിപ്പോൾ അവർ കുത്തിപ്പൊട്ടിച്ചപ്പോൾ അവിടെ വീണാണ്. ആ ഒരു ഇത്തിരി പോർഷൻ അപ്പുറത്തെ എവിടെ മണ്ണ് വീണ് കിടക്കണ്ടായിരുന്നു ബ്ലോക്കായിട്ട് എനിക്ക് തോന്നണം. അത് ഞാൻ കണ്ടു. ഞങ്ങൾ പക്ഷെ അപ്പോഴും അതും കണ്ടിട്ടില്ല കേട്ടാ. പറിച്ചിട്ട് വെച്ചാൽ അവിടെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷെ എന്നാലും ഇതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത പണിയാണ്. നോക്കി പിന്നെ ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇവർ 3-4 മാസം ഇത് കണ്ട് ഇങ്ങനെ വണ്ടിയിലേക്ക് കറക്കി കയറ്റുമ്പോൾ അവിടെ ഒരാളുണ്ടാന്ന് നോക്കിയാൽ ലോറിയുടെ ആളെങ്കിലും അപ്പുറത്ത് നിൽക്കണ്ടേ. ഒരു ചേച്ചി ഇത് കറക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് വന്നിട്ട് പുള്ളിക്കാരി ഇത്തിരി സ്പീഡിലായിരുന്നു, പക്ഷേ ജസ്റ്റ് മിസ്സായിരുന്നു ആ ഹെൽമെറ്റും ഇതിൻ്റെ ആ കയ്യും കൂടി അത് മുട്ടിച്ചെങ്കിൽ പുള്ളിക്കാരി ഇവിടെ നിന്ന് ചീത്തൊക്കെ പിടിച്ചിട്ട് പോയി. ഞാൻ വീഡിയോ എടുത്ത് വെച്ചില്ലെന്നുള്ളൂ. അല്ല, ഇതാണ് എന്താണ് നമ്മുടെ കൗൺസിലർ പറഞ്ഞ സംഭവം. ഏത് അവിടെ ജനങ്ങൾക്കൊരു പ്രശ്നവും വരരുത്, ഭയങ്കര സുരക്ഷയോടുകൂടി ചെയ്യണമെന്ന് പറഞ്ഞത് ഇത് ഇങ്ങനെയാണ്. കണ്ടല്ലോ അല്ലേ വീഡിയോ. ഇത് ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇവർ ഇത് നിർത്തിക്കളഞ്ഞിട്ട് പോയി കളഞ്ഞത്. അല്ലാണ്ട് അപ്പോൾ അതിന് ശേഷം ഞാനിട്ട് കളിയാക്കി വിളിച്ചു ചോദിച്ചാണ്, എന്തുകൊണ്ട് ഷാജി പൊളിക്കണില്ല അങ്ങോട്ട്, നമ്മുടെ കൗൺസിലർ ഷാജി പ്ലാശ്ശേരിനോട് ചോദിച്ചത് എന്തുകൊണ്ട് ചെമ്പുക്കിലേക്ക് പൊളിക്കാണ്ട് നിർത്തിക്കളഞ്ഞു എന്ന് ഞാൻ ചോദിച്ചു. അത് നെഗറ്റീവാക്കി എനിക്കെതിരെ ഇട്ട്. പക്ഷേ അദ്ദേഹം ചെമ്പുക്കാർ അന്ന് പൊളിക്കുമെന്ന് എന്നോട് അതിന് മുന്നേ പറഞ്ഞത് പറഞ്ഞില്ല. ഇതൊക്കെയാണ് പലരും രാഷ്ട്രീയ ബുദ്ധി ആയിക്കോട്ടെ, ഇങ്ങോട്ട് വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കി നിങ്ങളത് നേരിട്ട് കാണിച്ചു തരാൻ വേണ്ടി ഈ ക്ലിപ്സ് ഞാൻ എടുത്ത് വെച്ചേച്ചാണ്, ഒരാവശ്യമില്ലാണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണാം. വേറെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേബിളും പൈപ്പൊക്കെ പൊട്ടിച്ചിങ്ങനെ വലിച്ചെടുക്കുന്നുണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ചേട്ടാ ഇത്? അപ്പോൾ അതിന് ശേഷമാണ് അറിയാം അദ്ദേഹമാണ് അതിൻ്റെ കോൺട്രാക്ടർ എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത് പറയണേ ഇത് ഭൂമിയുടെ അടി കൂടി അല്ലെങ്കിൽ കാനാടി ഇപ്പുറത്തൊരു ഭൂമിയുടെ അടി കൂടി പോയേക്കണത് ആവശ്യമില്ലാത്ത കേബിളും പൈപ്പുകളാണെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ മെയിൻ റോഡിലൊക്കെ ഓക്കെ, ഇപ്പോൾ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടി ആക്കി, ഇങ്ങോട്ടുള്ളതൊക്കെ ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എന്നാണ് അവർ പറയണ അതിൻ്റെ ആൻസർ അതാണ്. എല്ലാവരും ഒരേപോലെ ഇരിക്കണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ 2 ദിവസത്തിനുള്ളിൽ അറിയാമല്ലോ ഇതൊക്കെ പോയി എന്തൊക്കെ ആവശ്യമുള്ളതാണ് എന്തൊക്കെ ആവശ്യമില്ലാത്തതാണെന്ന് നമുക്കറിയാൻ സാധിക്കുമല്ലോ എന്ന് ഞാൻ പറയും. ഇതുണ്ട് ബ്ലോക്ക് നോക്കി.
ആ ഇവിടെ നിന്നല്ലേ.
ഇത് നമ്മുടെ പറക്കാട്ട് ടെമ്പിൾ റോഡിൽ നോക്കി കുര്യൻസ് ഉണ്ടോ ഇപ്പം ഇവിടെ കാണുന്നത് തന്നെ. ഇത് ഈ അതിരുകളില്ലേ നോക്കി, ആ എൻഡ് വരെ ഈ അതിരിലുള്ള ഒരു സ്ലാബും പൊളിച്ചിട്ടില്ല കേട്ടോ. എന്തിനു വേണ്ടിയാണ് പിന്നെ ഇതിട്ടേക്കണമെന്ന് മനസ്സിലാവുള്ളൂ എനിക്ക് അറിഞ്ഞൂടാ. നോക്കി ഇതെന്നിട്ട് വേറെ ആയിട്ട് കാണിക്കാനാണ്. അതിൻ്റെ വീതി ഒന്ന് കാണിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ വാർത്തേക്കണതിൻ്റെ അല്ല, ഈ വാർത്തേക്കണതിൻ്റെ വീതി കൂടി കാണിച്ചിട്ട് ഇപ്പോൾ വാർത്തേക്കണേ
അവിടെ എടുക്കുന്നുണ്ട്.
അത് തന്നെ ആ വിട്ടിരിക്കണ അല്ലേ? ആ കുഴപ്പമില്ല. 4 ഇഞ്ച് കേട്ടോ, 4 ഇഞ്ച്. ഇപ്പുറത്ത് പണിതിട്ടുണ്ട് കേട്ടോ, ഇപ്പുറത്ത് പണിതാൻ പോണത്. പക്ഷേ ഇതൊരു ആവശ്യമില്ലാണ്ട് പൊളിച്ചു കളഞ്ഞാണ് ഇപ്പുറത്തെ സൈഡ്, അത് വേറെ കാര്യം. പിന്നെ ഇതിൻ്റെ വീതി എന്തോരം വരും ചേട്ടാ? ഇപ്പോൾ ഈ ഗ്യാപ്പ് സെയിം ഏതാണ്ട് സെയിം ആണ്, 15 14.5 15 കണ്ട അത് സെയിം തന്നെ. പിന്നെ അതിനെക്കാട്ടിയും കോമഡി ഒരാവശ്യമില്ലാണ്ട് പൊളിച്ചേക്കണാണ്. കണ്ടില്ലൊരു ആവശ്യം വേണ്ടേ? ഇപ്പം ഈ സ്ലാബ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും കമ്പിയൊക്കെ കാണണ്ടല്ലോ, അത് കണ്ടേച്ചല്ല, അത് മറിച്ചിട്ടേക്കണേ എടുത്തിട്ട്. അല്ലാണ്ട് അവിടെ കമ്പിയൊന്നും കാണുന്ന സ്ലാബൊന്നും അല്ലായിരുന്നു, എല്ലാം ക്ലീനായിരുന്നു. ഇതെന്താ പണി തന്നെ ഇങ്ങനെയാണ്. ഈ സൈഡൊന്നും പൊളിച്ചിട്ടില്ല കേട്ടോ, അല്ലാണ്ട് വേറെ അതിൻ്റെ മേളിൽ കൂടി ഇതിപ്പോൾ ഇവിടെ കാണിച്ചു കൊടുത്തത് 4 ഇഞ്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. അതെ ഇവിടെയൊക്കെ 2 ഇഞ്ചൊക്കെ വരുള്ളൂ. നോക്കിയേ, ഇവിടെയൊക്കെ 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ചേ വരുള്ളൂ. നോക്കിയേ എൻ്റെ വിരലിൽ ഇതണ്ട, അത്രേ ഉള്ളൂ കനം അല്ലേ ഏട്ടാ? ഒന്ന് കാണിച്ചേ, കണ്ട ഇവിടെ 2.5 ഇഞ്ച് ഇല്ല കണ്ട, ആ രീതിയിലൊക്കെയാണ് പോയേക്കണേ കേട്ടാ.
2 ഇഞ്ച് തേപ്പ് കനത്തിൽ കോൺക്രീറ്റ് ഇട്ടേക്കണം.
അതെ വെറുതെ ഇട്ട് വെച്ചേക്കണേന്ന് ഒരു ബന്ധമില്ലാണ്ട്. ദേ ഇവിടുന്ന് ലെവലിൽ കാണാൻ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോഴും ഇത് പഴയതാണ് കേട്ടാ. ഇത് ഈ കെട്ടി നോക്കരുത്, ഇവിടം വരെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഇത് ഇപ്പോൾ വാർത്തിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഒരേ ലെവലിലാണ്. ഇത് നോക്കിക്കോട്ടാ, ഇവിടെ നിന്ന് പോകണ നോക്കിക്കോട്ടാ, ഒരു ബന്ധമില്ലാണ്ടാണ്.
ഇനി ഇതിൻ്റെ മേളിൽ എങ്ങനെ സ്ലാബ് ഇടാൻ പോണത്? അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ചാൽ ചരിഞ്ഞു പോകും. ഇപ്പം ഇവിടെ അടിയിൽ വെക്കാന്ന് വെച്ചാൽ അടിയിൽ എന്തോരം വീതി ഉണ്ടെന്ന് നോക്കി ഒരു 2.5 ഇഞ്ചുള്ളൂ. ഈ ഒരു സൈഡിൽ 2.5 ഇഞ്ചേ ഉള്ളൂ. അതിൻ്റെ മേളിൽ സ്ലാബ് ഇടേണ്ടി വരും. അപ്പോൾ എന്ത് മണ്ടത്തരം പണിയാണെന്ന് ഒന്ന് നോക്കി. പിന്നെ ഇവർ മറ്റൊരു പ്രത്യേകത എടുത്ത് പറയണതേ, അവർ വിളിച്ച് പറയണതാണ് നമ്മൾ റോഡിൻ്റെ ലെവലിലാക്കാനാണ് സ്ലാബ് പുതിയതാണ് ഇടുന്നത്. അതൊന്നുമല്ല നമ്മൾ ചോദിക്കണത്. നമ്മൾ അന്ന് അപ്പോഴും ഇപ്പോഴും ഹൈലൈറ്റ് ചെയ്യണം. മര്യാദക്കിരുന്ന കാണാൻ എന്തിനും പൊളിച്ചു, അല്ലെങ്കിൽ സ്ലാബുകളെല്ലാം മര്യാദക്കിരുന്ന സ്ലാബുകളൊക്കെ പൊളിച്ച് കാണാൻ പൊളിച്ച് ഇങ്ങനെ രണ്ടാമത് പണിയണം എന്തിനാണ്? പിന്നെ നോക്കിയത് അവിടെ അത്രയും ഭാഗം ഇത് പെരിങ്ങാട്ട് റോഡാണ് ഈ കാണുന്നത്. ചെമ്പൂക്കിന്ന് വരുമ്പോൾ ഒരു മിനിറ്റ്, പെരിങ്ങാട്ട് റോഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു ഇച്ചിരി ഭാഗം അതിൻ്റെ കൂടി ഒന്നൊരു എനിക്ക് തോന്നുന്നൊരു 10 മീറ്റർ അല്ലെങ്കിൽ ഒരു 15 മീറ്റർ കൂട്ടിക്കോ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ്. ഈ ഒരു ഗ്യാപ്പ് ഇച്ചിരി ഇടുങ്ങി കിടക്കണായിരുന്നു. അവിടെ ചെയ്യണോണ്ട് കുഴപ്പമില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ മാത്രം ചെയ്യുക. ഇത് ചെമ്പൂക്കി ജംഗ്ഷനിലേക്ക് പൊളിച്ചുകൊണ്ടിരിക്കണേണ്, അതിൻ്റെ അവിടം വരെ എത്തി. അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി റോഡിൻ്റെ ലെവലിലാക്കി തന്നെ ഒന്ന് കാണണോട്ടെ. ഇത് ഇപ്പോഴും താഴ്ന്ന് നിൽക്കണം കേട്ടോ, അതാണ് വേറെ രസം. ആ കഴിയട്ടെ കഴിയട്ടെ, എന്തായാലും ഇതൊരു ആവശ്യമില്ലാണ്ട് പൊളിച്ചത് പോട്ടെ. ഇവിടെ ഇനി ഇത് കഴിയുമ്പോൾ കാണിക്കാം നമുക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ അതിരിലൂടെ വന്നേക്കണ. ഈ അതിര് പൊളിച്ചിട്ടില്ല, അപ്പുറത്തെ അതിരാണ് പൊളിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കണം. ഈ അതിരിൽ പൊളിക്കാണ്ട് അത് നിർത്തിക്കൊണ്ടാണ്. നോക്കിയേ, പല സ്ഥലത്തും 2-2.5 ഇഞ്ചൊക്കെ വീതിയുള്ളൂ. നോക്കിയേ, മാക്സിമം പോയ 4 വന്നുണ്ട്, പക്ഷേ കൂടുതലും സ്ഥലത്ത് 2.5 അല്ലെങ്കിൽ 3 ഇഞ്ച് താഴെയാണ്, അത്രയൊക്കെ വീതിയുള്ളൂ. ഇത് നിർത്തിക്കൊണ്ടാണ് ഇത് ചെയ്യണത്. ഇതല്ല, പക്ഷേ ഇത് പൊളിക്കേണ്ട സാധനം ഇല്ലായിരുന്നു. ഇവിടെ ഓക്കെ, ഇവിടെ ഇച്ചിരി ഭാഗം എന്തോ താഴ്ന്ന് കിടക്കണായിരുന്നു, അത് വേണമെങ്കിൽ ചെയ്യായിരുന്നു.
പഴയ നേരത്തെ ഉണ്ടായ കാണയുടെ ഉള്ളു കുറഞ്ഞ്,
ആ ഉള്ളു കുറഞ്ഞിപ്പ
നേരത്തെ ഇതിലും കൂടുതൽ ഉള്ളുണ്ടായി കാണക്ക്, ഇപ്പൊ അത് വീണ്ടും കുറച്ച്.
വീണ്ടും കുറച്ച് ചെമ്പുക്ക് കണ്ടിട്ട് ഇത് നോക്കിയേ, ഇവിടെ എങ്ങാണ്ടൊക്കെ ഇടിഞ്ഞു കിടന്നതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല ഈ ഇടിഞ്ഞു കിടന്നേക്കണ സംഭവങ്ങൾ. പിന്നെ ഇടിഞ്ഞു കിടന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം ക്ലിയർ ആയി. ഇനി കാണാൻ പോണത് ഇങ്ങനെ റോഡിൻ്റെ അപ്പുറത്തോട് പോയി അടുത്ത വാർഡിൻ്റെ സൈഡിൽ കൂടിയാണ്. അതായത് അപ്പുറത്ത് 43-ാം വാർഡ്, ഇപ്പുറത്ത് 33-ാം വാർഡാണ്. ഇനി ഇതും പൊളിക്കണമെന്ന് പറയും, മനസ്സിലായോ? ഇതിങ്ങനെ കിടന്ന് നോക്കിയേ, ഇതിനും ക്ലീനായിരുന്നത് ചെമ്പൂക്കിലേക്കുള്ള ഭാഗമെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് പൊളിച്ച് കളഞ്ഞേക്കണത്, അതാണ് രസം. പിന്നെ ഇത് നോക്കിയാൽ ഈ സൈഡ് ഞാൻ പറഞ്ഞിരുന്നു അവിടെ ചെയ്യണമെങ്കിൽ അത് ഓക്കെ, അത്രയും ഭാഗം ചെയ്ത് മതിയായിരുന്നു. ഇപ്പുറത്ത് നോക്കിയാൽ കുറച്ച് ഭാഗം ദേ ഇതേപോലെ ഇടിഞ്ഞിരിക്കണുണ്ട്. ഇപ്പോൾ ഇത്രയും ഭാഗം ഇടിഞ്ഞു പോയെന്നും പറഞ്ഞ് ഈ ഭാഗം അല്ലെങ്കിൽ അവിടെ തൊട്ട് ദേ ഇവിടം വരെ ക്ലിയർ ചെയ്യേണ്ടതിന് പകരം ചെമ്പൂക്ക് വരെ എടുക്കുക എന്നൊക്കെ പറയണത് ഭയങ്കര മോശമല്ലേ? അത് സ്ലാബിനൊന്നും കുഴപ്പമില്ല, സ്ലാബ് വേണമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം മര്യാദക്ക് ചെയ്തിട്ട്. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ട് ഇവിടെ ഇത് വളവി ഹോട്ടലിൻ്റെ മുമ്പിലാണ്, അപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലാണ്. നോക്കി ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതും തോണ്ടോന്ന് അറിഞ്ഞൂടാ, കാരണം അഡ്വാൻസ് ഞങ്ങൾ എടുത്ത് വെക്കണേണ്. കാരണം എന്താണ് നടന്നുകൊണ്ടിരിക്കണമെന്ന് അറിയണ്ടേ. അത് ഇപ്പുറത്തും കുഴപ്പമില്ല കേട്ടോ, കെ കെ റോട്ടിലേക്കുള്ള വഴിയാണ്, കെ കെ റോട്ടിലേക്ക്. ഇത് പിന്നെ ഈ അടുത്ത് പണിതാണ്.
ചെമ്പൂക്കിനെ കാണാൻ വന്നിട്ട് ഏതാണ്ട് മെറിഡിയൻ ഗാർഡൻസിൻ്റെ ഓപ്പോസിറ്റ് അവിടെ വരും. അവിടെ വരെ തോണ്ടിയിട്ടുണ്ട്. പിന്നെ വട്ടം വന്നിട്ട് പിന്നെ ഇങ്ങനെയാണ് ഈ സൈഡിൽ കൂടിയും കാണുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ ഇപ്പം ഇതിൻ്റെ കിടപ്പ് നോക്കി, ഇത് സ്ലാബ് എവിടെയാണ് ഇതിൻ്റെ അകത്തൊരു പൊട്ടൽ. ഇതിലും ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് അവിടെ കിടന്നേച്ചത്.
ഇനി നമുക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ, രാവിലത്തെ ഒരു ബ്ലോക്ക് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. നോക്കിയാൽ രാത്രിയിലത്തെ അവസ്ഥ ഇതാണ്. ഒരാൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. മെയിൻ റോഡിലാണെങ്കിൽ മെട്രോയുടെ പണി, അത് നമുക്ക് മനസ്സിലാകും ഭാവിയിലൊരു നല്ല കാര്യത്തിന് വേണ്ടി. ഇതൊരു ആവശ്യമുണ്ട് കുത്തി പൊളിച്ചിട്ട് നോക്കി ഇവിടെയുള്ള നാട്ടുകാർ അനുഭവിക്കണ വേദന നോക്കി ഓരോരുത്തരും ഇതിലേ പോകുമ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത് നിങ്ങളെയൊക്കെ സ്മരിക്കണുണ്ട് നല്ല രീതിയിൽ. നിങ്ങൾ മനസ്സിലാക്കുക, ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് യാതൊരു ഗുണം ഉണ്ടാവില്ല. ഇമാതിരി പ്രവൃത്തി ചെയ്തിട്ട് എന്തെങ്കിലും ദുരുദ്ദേശത്തിനാണെങ്കിൽ ഒരു ഗുണം ഉണ്ടാവില്ല. അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പോയിരിക്കുക, അല്ലെങ്കിൽ ഡബിൾ പോകുക. അതാണ് അതിൻ്റെ ഒരു ഇത്. അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ രാത്രിയിലത്തെ അവസ്ഥയാണ് നിങ്ങൾ നേരിട്ട് കണ്ടു. ഓരോരുത്തർ ഇന്ന് ട്രാഫിക് പോലെ ഇത് എനിക്ക് പോലും മതിയായി.
ഇതിപ്പോൾ എത്ര നാളായി ചേട്ടാ വാർത്തിട്ടിട്ട്? അപ്പോൾ ചെമ്പൂക്കരയുള്ള എല്ലാ സാധനം റെഡിയാണ്. അപ്പോൾ നേരത്തെ പ്ലാണ്ടായിരുന്നു, പൊളിച്ച് ചെമ്പൂക്കരം പൊളിക്ക പണിയാണല്ലേ.
കേട്ടല്ലേ കോൺട്രാക്ടർ തന്നെ പറഞ്ഞത്, ഇവിടെ സ്ലാബുകൾ നേരത്തെ തന്നെ റെഡിയാണ്. അതായത് 4 മാസം അല്ലെങ്കിൽ 3.5-4 മാസത്തിൻ്റെ മേളിലായിരുന്നു സ്ലാബ് വാർത്തിട്ടിട്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ കണക്റ്റഡാണ് അപ്പുറത്തെ റോഡ്, അദ്ദേഹത്തിൻ്റെ വാർഡിൽ, ഈ കൗൺസിലറിൻ്റെ വാർഡിലെ തന്നെ അപ്പുറത്തെ റോഡ് ഒരെണ്ണം ഈ പറഞ്ഞ സ്റ്റാർട്ടിങ്ങിൽ ഒരാൾ പറഞ്ഞില്ല 55 ലക്ഷം രൂപ മുടക്കി പോയതാണ്. ആ റോഡ് ഇടിഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് ഇത്ര ലേറ്റ് ആയത്. നോക്കിയ പുല്ലൊക്കെ പിടിച്ച് ഇവിടെ ഇങ്ങനെ കിടക്കണേണ്. അപ്പോൾ കോൺട്രാക്ടറിൻ്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അപ്പോഴും ഞാൻ ചോദിക്കുന്നത് റെസിഡൻസ് അസോസിയേഷനോട് ജസ്റ്റ് ഫോർമുല മറ്റേ കാഷ്വലായിട്ട് പറഞ്ഞത്, ഒരു സ്റ്റാർ തൂക്കുന്ന ടൈമിൽ വെറുതെ ഒന്ന് പറഞ്ഞെന്നല്ലാതെ ഒഫീഷ്യലി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴും റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉറങ്ങിയാണോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ലാഭം ഉണ്ടാന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ആക്കണം, ആൾക്കാർക്ക് പറയാനുള്ള കേൾക്കണം, നിങ്ങളുടെ വ്യക്തമായ ധാരണകൾ കൊടുക്കണം. അല്ലാത്ത പക്ഷേ ഇങ്ങനെ ആൾക്കാർ ചിന്തിച്ചാൽ അതിൽ തെറ്റില്ല, അതൊരിക്കലും പറയില്ല. പിന്നെ ഈ ഒരു വിഷയം കാണിച്ചത് നേരത്തെ ഞാൻ കാണിച്ചിരുന്നത് ഇത് കണ്ട, ഇവിടെ ഈ അടുത്ത് നടന്നൊരു കലുങ്ക് നിർമ്മാണമാണ്. എന്തോരം ഹൈറ്റിലാണ് പണിത് വെച്ചാൽ നോക്കി, ഒരു വണ്ടി അല്ലെങ്കിൽ ആൾക്കാർ നടന്നു പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. കാറുകാരും കൊണ്ട് ചെറിയ കാറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഇത് പണിത് വെച്ചേക്കുന്നത്. അത് ഞാൻ കാണിച്ചത് മറ്റൊന്നിനുമല്ല, അപ്പുറത്ത് ഈ കൗൺസിലറിൻ്റെ വാർഡിൽ തന്നെ അപ്പുറത്ത് ഒരു ചെമ്പുമുക്ക് പള്ളിയോട് ചേർന്നിട്ടുള്ള അട്ടിപ്പേറ്റി നഗർ റോഡ് ഇതാണ് പണിതിട്ട് പൊളിഞ്ഞു പോയത്. ഇത് പോയത് കൊണ്ടാണ് കാണാൻ ഇത്ര ലേറ്റ് ആയതെന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതുപോലെ തന്നെ ആ റോഡും പൊളിയാതെ ഇരിക്കട്ടെ, ചിലപ്പോൾ സംഭവിച്ചേക്കാം.
ഇതാണ് വേറൊരു സംഭവം എന്ന് വെച്ചാൽ പലരും ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കണത്, പലരുടെയും പൈപ്പ് വീട്ടിലേക്കുള്ള വെള്ളത്തിൻ്റെ പൈപ്പ് പോയിട്ട് ഇതേപോലെ മൂടി വെച്ചിട്ട് പോയേക്കണേ. അത് പൊട്ടിച്ചാൽ അത് അപ്പം തന്നെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇന്ന് 3 ദിവസമായില്ലേ സാധിക്കാം. ഇദ്ദേഹവും PTRR ഒരു അംഗമാണ്, നേരത്തെ ജസ്റ്റ് ചേട്ടനെ പരിചയപ്പെടുത്തിയവർ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള പൈപ്പാണ് നോക്കി. അതുപോലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അപ്പുറത്ത് ഇവിടെ ഇത് ഫ്രണ്ടിൻ്റെ വീടാണ്, അവിടെ പൈപ്പ് കിട്ടിയപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണ് ഇങ്ങോട്ട് പണി വരുമ്പോൾ പൈപ്പ് മേടിച്ച് വെച്ചാൽ നമുക്ക് ആ ടൈമിൽ നോക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ മേടിച്ച് വെച്ച് ആ സമയത്ത് ഞങ്ങൾ നോക്കിയിരിക്കണമെന്ന് വെച്ചപ്പോൾ എന്ത് കൈയോടെ കൊണ്ടുവന്ന് ഇന്നലെ ചെയ്തത്.
ആ, അത് ഇവിടെ രണ്ടെണ്ണം പുതിയത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതെ, ആരെങ്കിലും സംസാരിച്ചാൽ ചെയ്തു കൊടുക്കും, ഇല്ലെങ്കിൽ അവരാണ് മൂടിയിട്ടിട്ട് പോകുമെന്നുള്ളൊരു മട്ടിലാണ് പോണത്.
പക്ഷേ 3 വീട്ടിലോട്ടുള്ള കണക്ഷനാണ്. 3 ദിവസമായിട്ട് ഇവിടെ ഇപ്പോൾ വെള്ളമില്ല.
അല്ലാണ്ട് നമ്മുടെ കൗൺസിലർ പറഞ്ഞാൽ നാട്ടുകാരുടെ ഇഷ്ടമൊക്കെ നോക്കി ഇവിടെ ബ്ലോക്കൊന്നും ഉണ്ടാവാണ്ട് നോക്കി അങ്ങനെ നല്ല ഇവിടെ പണി നടക്കണത്.
ഇപ്പോൾ
അത് വേറെ കാര്യം.
കോൺട്രാക്ടറോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ്.
പിന്നെ ഇവിടെ കൗൺസിലറെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെയെങ്ങും. പിന്നെ അന്ന് പണി നടക്കുമ്പോഴും ലോറി കൊണ്ടുവന്നിട്ടിട്ട് ഇതൊക്കെ പൊളിച്ച് അതിൻ്റെ അകത്തേക്ക് കയറ്റുമ്പോൾ ഒരു ചേച്ചി വണ്ടി അടി പോകാൻ പോയി ഞാൻ ലൈവ് കണ്ടാണ്. മറ്റേ സാധനം എടുത്ത് തിരിക്കൂലേ JCB വാർത്ത, അത് തിരിച്ചപ്പോൾ ആ ചേച്ചി ജസ്റ്റ് മിസ്സായിരുന്നു.
ആണോ? ആ, ശരി.
അവർക്ക് ഇത്തിരി സ്പീഡിലായിരുന്നു, പക്ഷേ ഈ ലോറിക്കാരനെങ്കിലും ഇപ്പുറത്തേക്കണ്ടേ വണ്ടി വന്നിട്ടുണ്ടോ നോക്കാൻ.
ഒരു വാർഡനെങ്കിലും 2 ദിവസത്തേക്ക് ഇവിടെ ഇടേണ്ടി വരും.
അതെ അതെ.
ഇപ്പൊ
ഇത് നിങ്ങളെ കാണിച്ചതെന്നു വെച്ചാൽ ഇതേപോലെ നിങ്ങൾക്കും കുറേ പ്രശ്നങ്ങളുണ്ടാവും പൈപ്പ് പൊട്ടിയതിൻ്റെ. അത് നേരെ നോക്കി ചോദിച്ചോളണം, അത് നിങ്ങളുടെ അവകാശമാണ്, അല്ലാണ്ട് അവരുടെ ഇഷ്ടത്തിന് ചെയ്ത് തന്നെയല്ല.
ഇത് എന്നും പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോ വെള്ളം വരാത്തോണ്ടാണിത്. പൈപ്പ് ഇപ്പൊ വെള്ളം വരാത്ത സമയമാണ്.
അതെ അതെ,
ഇന്നലെ മുതൽ ഇതിലിങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കണ്ട. എവിടെയോ പൊട്ടിയിട്ടുണ്ട് പൈപ്പ്.
പൊട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ പൊട്ടിയിട്ടുണ്ട്. അത് വേറെ കാര്യം. ഓക്കെ സാധിക്കാം.
ഇപ്പൊ ചെയ്യാന്ന് പറയണ. ഓക്കെ,
ഇതിപ്പോൾ ഇതും കൂടി കാണിച്ചതെന്നു വെച്ചാൽ ഇങ്ങനെ നിങ്ങളും കുറേ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ വാ കൊണ്ട് പറഞ്ഞ് ചെയ്യിച്ചോളണം, അതിൽ യാതൊരു മടിയും നോക്കരുത്.
ഇന്നിപ്പോ
ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പോസ്റ്ററുകൾ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ പോസ്റ്റർ കീറാൻ പോണവരെ പ്രത്യേകം ശ്രദ്ധിക്കുക, അടുത്ത ഫ്ലെക്സ് വരും കേട്ടോ, വീടുകളിൽ വരും. ഞാൻ ഇന്ന് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഓരോ വീടുകളിലും കയറി ഓരോരുത്തരോടൊരു അഭിപ്രായം ചോദിച്ചാൽ എനിക്ക് കിട്ടും, അത് ഗ്യാരണ്ടിയാണ്. അത് നിങ്ങളുടെ മുഖത്തടിച്ചാരേ പോകും. അതുകൊണ്ട് ഞാൻ ചെയ്യാഞ്ഞാണ്. ഇതും നമ്മളെ കൊണ്ട് ചെയ്യിച്ചാണ്. ഞങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. പക്ഷേ ഇനി മുതൽ രാഷ്ട്രീയം നോക്കാതെ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇനി ഇതുപോലുള്ള അനധികൃതമായ നിർമ്മാണങ്ങൾ എന്ന് പറഞ്ഞാൽ നിർമ്മാണങ്ങൾ നടത്താം, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം.
യെസ്, അത് നമ്മൾ സപ്പോർട്ട് ചെയ്യും.
റോഡ് ആയാലും കലുങ്കായാലും എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ട് പോയാൽ ഇവിടെ നാട്ടുകാർ മുഖം നോക്കാതെ, രാഷ്ട്രീയവും മുഖവും നോക്കാതെ, പരിചയമുള്ളതാണ്, സ്വന്തമാണ്, ബന്ധമാണ്, എല്ലാ ദിവസവും കാണുന്നവരാണെന്ന് വിചാരിച്ച് നമ്മൾ കുറേയൊക്കെ ക്ഷമിച്ച്. ഇനി നമ്മൾക്കങ്ങനെ ക്ഷമിച്ചു പോകാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ദുരവസ്ഥ മുഴുവൻ അനുഭവിക്കുന്ന ഈ നാട്ടുകാരായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. അപ്പം ഇനി ആര് ചെയ്താലും, ഇപ്പോഴുള്ള കൗൺസിലറായാലും ഇനി വരുന്ന കൗൺസിലർമാരായാലും ഇതൊരു അറിയിപ്പായിട്ട് എടുക്കുക.
അതെ,
ഇല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി തന്നെ എതിർക്കും. ഞങ്ങൾ എന്ത് ഭവിഷ്യത്ത് വന്നാലും അത് അനുഭവിക്കാൻ തയ്യാറായി തന്നെയാണ് ഞങ്ങൾ ഇനി ഇറങ്ങാൻ പോകുന്നത്.
തയ്യാറായിട്ട് തന്നെ ഇറങ്ങിയേക്കണം. എന്തായാലും ഞങ്ങൾ ഇറങ്ങി, ഇനി കുളിച്ച് കയറാം.
അതുകൊണ്ട് ഇനി ഇതിനെതിരെ നിങ്ങൾ ജനനന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ജനങ്ങളുടെയും കൂടി അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് നിർമ്മാണങ്ങൾ നടത്തുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിർമ്മാണം നടത്തുമ്പോൾ അതിന് ഏതിനാണ് ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് നോക്കുക. അല്ലാതെ ഫണ്ട് ചെലവാക്കാൻ വേണ്ടി മാത്രം ഒരു കൗൺസിലറുടെ കടമ എന്ന് പറയുന്നത് സ്ട്രീറ്റ് ലൈറ്റ് നന്നാക്കലും പുല്ലുവെട്ടലും അല്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള നല്ല റോഡുകളും അതുപോലെ ഈ കലുങ്കുകളും ഒക്കെ പണിയുമ്പോൾ ജനങ്ങളുടെ നട്ടെല്ലൊടിയാത്ത രീതിയിൽ സഞ്ചരിക്കാൻ പറ്റിയ രീതിയിലായിരിക്കണം.
നല്ല കാണകളും.
ഇത് കൗൺസിലറുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മുനിസിപ്പാലിറ്റിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും കൂടി കടമയാണ്. ഉദ്യോഗസ്ഥർക്കും
അല്ല, നമ്മൾ ആ പോസ്റ്ററിൽ ഒരെണ്ണം എഴുതിയിട്ടുണ്ടല്ലോ, ഇത് നോക്കാൻ വന്ന സാറുമാർ അല്ലേ?
ഇത് ഉദ്യോഗസ്ഥർക്കും കൂടിയുള്ള ഒരു അറിയിപ്പാണിത്. ഇനി അല്ലെങ്കിൽ ഞങ്ങൾ മുനിസിപ്പാലിറ്റി ഉപരോധിക്കുന്നത് വരെയുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും അതെ. അപ്പോൾ വേറെ കാര്യം പറയാനുള്ള, പുള്ളി പറഞ്ഞില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വീഡിയോ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പിൽ മാത്രം നിൽക്കേണ്ട ഒരു വീഡിയോ വരുന്നത്. അത് എന്തുകൊണ്ടോ ഒള്ളി അഡ്മിനും ഞങ്ങൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളും കാരണമാണ് ഇതിങ്ങനെ ഒരു പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കേണ്ടി വന്നത്. പക്ഷേ നിങ്ങളുടെ ഏരിയയിലുള്ള യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള, ഞാനൊരു യൂട്യൂബറാണ്, അപ്പം നല്ല നല്ല യൂട്യൂബേഴ്സിനെ നോക്കി സെലക്ട് ചെയ്യണം കേട്ടോ. കാരണം എല്ലാം ആവശ്യപ്പെടുത്തണമല്ല. എന്നിട്ട് അവരെയും കൂടി ഉൾപ്പെടുത്തി റെസിഡൻസ് അസോസിയേഷൻ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നാൽ നിങ്ങളുടെ ഏരിയയിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ ലോകം നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ,
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉള്ളൊരു അറിയിപ്പും ഞങ്ങളെന്തായാലും ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു അറിയിപ്പും സൂചനയും കൂടിയാണ്.
ഒരു സൂചന,
സൂചന കൂടിയാണ്.
ഇനി ഇതും കണ്ടില്ലെന്നും വെച്ച് പലതും കാണിച്ചാൽ ഞങ്ങൾ ഇത് വലുതും കൊണ്ടുവരും.
വലിയ ബാനറായിരിക്കും, വലിയ ബാനർ.
ഓരോ വീടിൻ്റെ വാതിക്കലും ഓരോ ഫ്ലെക്സ് ഇരിക്കും. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി നമ്മുടെ വീഡിയോയിൽ. ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നത്, അതായത് ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ചിലപ്പോൾ പലരും ന്യായീകരിക്കാൻ നോക്കും, രാഷ്ട്രീയവൽക്കരിച്ചും മറ്റതൊക്കെ ആയിട്ട്. നമുക്ക് രാഷ്ട്രീയമില്ല, നമ്മൾ ജനങ്ങൾക്കൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പക്ഷേ പറയണത്, ഇനി ആരെങ്കിലും അങ്ങനെ സംസാരിച്ചാൽ ഞാൻ റെഡിയാണ്. നിങ്ങൾ വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്നു ഒരു വീഡിയോ ചെയ്യാം. എനിക്ക് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കണ ചോദ്യങ്ങളുടെ ആൻസർ നിങ്ങളും തരിക, നിങ്ങൾക്ക് ചോദിക്കണതിൻ്റെ ആൻസർ ഞാനും തരാം.
സംസാരിക്കാം.
എന്നിട്ട് ജനങ്ങൾ വിലയിരുത്തട്ടെ.
എന്നിട്ട് നമുക്ക് കൂട്ട് കൂട്ട് അത് ഇരിക്കട്ടെ.
അല്ല, എന്നിട്ട് ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത്.
അതെ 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 അതെ, ഞാൻ ജനങ്ങൾക്ക് വിട്ടു കൊടുക്കണം.
ഞാൻ റെഡിയാണ്. അതെ, അത് ഞാൻ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം.